ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് തട്ടുകട സ്റ്റൈൽ ചിക്കൻ റോസ്റ്റാണ്. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഈ റോസ്റ്റ് തയ്യാറാക്കി എടുക്കാൻ ആവശ്യമായ ചിക്കൻ ഉദ്ദേശം ഒരു ഒരു കിലോ നാനൂറ് ഗ്രാം. അത് നമ്മൾ നന്നായിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ശേഷം ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും രണ്ട് മീഡിയം സൈസ് സവാള വളരെ തിന്നായിട്ട് അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് മൂത്ത് ചുവന്ന് ക്രിസ്പിയായി വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിവ കോരി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഈ സവാള വറുത്തെടുത്തതിന് ശേഷം ബാക്കി വന്ന ഇതേ എണ്ണയിലേക്ക് തന്നെ മൂന്ന് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് മൂന്ന് മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നാല് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റാം. സവാള ഇതേ രീതിയിൽ നന്നായിട്ട് വഴണ്ട് കുഴഞ്ഞൊരു ഗോൾഡൻ കളറായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, മൂന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ചിക്കൻ റോസ്റ്റിന് നല്ലൊരു കളർ കിട്ടുന്നതിനായിട്ട് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി എന്നിവ ചേർത്ത് മൂപ്പിക്കാം. ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടി ഐറ്റംസ് എല്ലാം നല്ലതുപോലെ മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും അതിലേക്കൊരു രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് വഴറ്റാം. ഇനി ഈ ഇട്ട് കൊടുത്ത തക്കാളിയും നന്നായിട്ട് വഴണ്ട് വെന്ത് കുഴഞ്ഞു വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കൻ ചേർത്തിളക്കാം. ചിക്കനെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ചിക്കൻ മസാലക്കൂട്ടുമായി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിനു ശേഷം ഇതിലേക്കൊരു നൂറ്റി അൻപത് എം എൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. സാധാരണഗതിയിൽ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല. കാരണം ചിക്കനിൽ ധാരാളം വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട് ആ വെള്ളം മാത്രം മതിയാവും ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ. പക്ഷേ ഇവിടെ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഒരല്പം ഗ്രേവിയോട് കൂടിയ ചിക്കൻ റോസ്റ്റാണ്. അതിന് നൂറ്റി അൻപത് എം എൽ വെള്ളം ആവശ്യമായതുകൊണ്ടുകൂടിയാണ് നമ്മളിതിലേക്കത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിനു ശേഷം പാത്രം അടച്ചു വെച്ച് ചിക്കൻ തിളച്ചു വരുന്നത് വരെ തീ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം മീഡിയം ഫ്ലെയിമിലും ഇട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് വേവിക്കാം. ഇവിടെ ഇപ്പോൾ ചിക്കൻ കറക്റ്റ് പരുവത്തിന് വെന്ത് ഗ്രേവിയെല്ലാം അത്യാവശ്യം വറ്റി ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കാം. ഇവിടെ ഇപ്പോൾ ഒരല്പം ഗ്രേവി കൂടുതലായിട്ട് തോന്നുന്നുണ്ടാവാം. എന്നാൽ അത് നമ്മൾ മുന്നേ വറുത്ത് മാറ്റിവെച്ച സവാള ഇടുന്നതോടുകൂടി കറക്റ്റായിക്കൊള്ളും. വറുത്ത സവാള കൂടി ഇട്ട് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നെയ്ച്ചോറിനും ബിരിയാണിക്കും അതുപോലെ പൊറോട്ട, അപ്പം, ദോശ, ഇടിയപ്പം തുടങ്ങി മിക്ക പലഹാരങ്ങൾക്കൊപ്പവും കഴിക്കാൻ പറ്റിയ കിഡിലൻ ചിക്കൻ റോസ്റ്റ് റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ പതിവ് പോലെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നും ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.